ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓണം കസ്റ്റമൈസേഷനിൽ ചെയ്ത എനിക്കേറെ ഇഷ്ടപ്പെട്ട നല്ലൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളും ഡ്രസ്സും പിന്നെ നമ്മളെ റീസെല്ലിങ്ങിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതും reselling പെട്ടിട്ട് തന്നെ ചെയ്ത ഒരു കസ്റ്റമൈസേഷൻ ഡ്രസ്സാണ്. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസൊക്കെ ലേറ്റായത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ബ്രൊക്കേഡ് ആയിട്ടുള്ള ക്ലോത്തിൽ ഒരു ഒൻപത് വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പം നല്ല മോഡലൊക്കെ അവർ തന്നെ അയച്ചു തരികയാണ് ചെയ്തത്. ആ മോഡലിൽ നമ്മൾ അതുപോലെ ഇവിടുന്ന് മെറ്റീരിയൽ എടുത്ത് അതിൽ വന്ന അതേ വർക്കുകൾ പിന്നെ കസ്റ്റമറിനോട് ചോദിച്ചിട്ട് കുറച്ച് സജഷനും കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നെക്കിലൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ ലേസ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല തയ്ച്ച് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് ഏതായാലും ഫസ്റ്റ് നമ്മൾ ഓണത്തിൻ്റെ ഡ്രസ്സുകളിൽ കസ്റ്റമൈസ്ഡ് ചെയ്ത ഐറ്റംസ് ഇടുമ്പോൾ ഫസ്റ്റ് ഇത് തന്നെ സ്റ്റാർട്ടാവാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് തന്നെ തുടക്കത്തിലിട്ടത്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നല്ല റെയർ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കളറും ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. സ്കേർട്ടിൽ ഇതുപോലെ തന്നെ രണ്ട് കളറ് സെയിം മെറ്റീരിയൽ എടുത്തിട്ട് സെയിം അളവിൽ തന്നെ ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് കൂടി ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ വരുന്ന ഒരു ട്രെൻഡിൽ വരുന്ന ധാവണി ടൈപ്പിലാണിത് ചെയ്തിട്ടുള്ളത്. ഷോളൊക്കെ അറ്റാച്ച്ഡ് ആയിട്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇട്ടാൽ നല്ല ഡ്രസ്സാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ഒരു ധാവണി പോലെ ഉണ്ടാവും. പക്ഷേ ഇത് ഗൗൺ ധാവണിയായിട്ടാണ് വരുന്നത്. അറ്റാച്ച് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈസി ആയിട്ട് അവർക്ക് ഡ്രസ്സ് ധരിക്കാനും പറ്റും, വെയർ ചെയ്യാനൊക്കെ ഈസിയാണ്. അങ്ങനത്തെ ഒരു ടൈപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. ഗൗൺ ധാവണി, ഗൗ ഗൗൺ സാരി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണല്ലോ. നമുക്ക് ഈസി ആയിട്ട് പിന്നെ വെയർ ചെയ്യാനും പറ്റും. എന്ന് വെച്ചാൽ അത് കൊണ്ട് നടക്കാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അന്നൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും എളുപ്പമുള്ള, അതിന് എത്ര സാരി ഉടുക്കാൻ അറിയാത്ത ആൾക്കാരാണെങ്കിലും അതുപോലെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ നല്ല കംഫർട്ടാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അത് ശരിക്കും ഫിറ്റായിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് നല്ല കംഫർട്ടായിട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നെറ്റിൻ്റെ ക്ലോത്തിൽ, അതായത് ഈ ഒരു സ്കേർട്ടിൻ്റെ ഷെയ്ഡിൽ കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡാണ് ചൂസ് ചെയ്തിട്ടുള്ളത് നെറ്റിന്. ആ നെറ്റിൻ്റെ ഷെയ്ഡിൻ്റെ അകത്ത് നല്ല ഗോൾഡൻ വർക്ക് വരുന്ന ലേസ് അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഷാള്. നല്ല ഹെവി വർക്കായിട്ട് വരുന്നുമുണ്ട്. എന്നാലാണെങ്കിൽ ഒരുപാട് പിന്നെ വർക്കും കാര്യങ്ങളും എക്സ്ട്രാ വരാത്തത് കൊണ്ട് തന്നെ, അതായത് ഇങ്ങനെ ഓവറായിട്ട് നമുക്കതിൽ കാണിക്കുന്നുമില്ല. എന്നാൽ അത്യാവശ്യം വർക്കുണ്ട് എന്തായാലും നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതൊക്കെ നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും എക്സ്ട്രാ ഉടുത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും മെയിൻ്റനൻസ് ചെയ്യാനും അവർക്കത് ഇട്ടുകൊണ്ട് നടക്കാനും കളിക്കാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. നല്ല നല്ലൊരു കോൺസെപ്റ്റാണ് ഈ ഒരു ഗൗൺ സാരി, ഗൗൺ ലെഹങ്കാസ് എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ ഉടുത്തിട്ടൊക്കെ ഇട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് ഇങ്ങനത്തെയൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇത് ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ക്ലിയർ ആയിട്ട് ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ മെഷർമെൻറ്റും കാര്യങ്ങളും ഇന്ന മെറ്റീരിയൽ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. ഇത് കാണുമ്പോൾ അറിയാമല്ലോ. ഫുൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും ഇട്ടിട്ടില്ല കേട്ടോ. ഫുൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ അങ്ങനെ ഇപ്പോൾ സെൻഡ് ചെയ്യാറില്ല. ഇപ്പം നമുക്കെല്ലാം യൂട്യൂബിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നാമത് വിശദീകരിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു ടൈം കുറവുകൊണ്ടാണ്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ വേണം എന്നുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ നമുക്കതൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ കസ്റ്റമൈസ്ഡ് ചെയ്യാനും ഓർഡർ ചെയ്യാനൊക്കെ ഇതിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകളിലെ മെറ്റീരിയലൊക്കെ നമ്മൾ തന്നെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ ഡിസൈൻ എങ്ങനെയാണോ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത് അതൊക്കെ പറഞ്ഞു തന്നാൽ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. D T D C postal വഴിയൊക്കെ അയച്ചു തരും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റെഡിമെയ്ഡ് ഐറ്റംസിൻ്റെ reselling നടത്തുന്നുണ്ട്. നല്ല ഹെവി വർക്കായിട്ടുള്ളതും വീട്ടിലിടുന്നതാണെങ്കിലും അങ്ങനെ എല്ലാ ഐറ്റംസും, സാരീസ്, ഗൗൺസ്, കുട്ടികളുടെ ഡ്രസ്സ്, ഫ്രോക്ക് ഐറ്റംസ്, അങ്ങനെ അങ്ങനെ എല്ലാം ഏകദേശം ഒരുപാട് ഐറ്റംസ് തന്നെ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ഇട്ടിട്ട് ഗ്രൂപ്പിൽ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പുറത്തുള്ള കമ്പനീസിനൊക്കെ കിട്ടുന്ന ഡ്രസ്സുകളാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കമ്പനീസിന് കിട്ടുന്ന ഡ്രസ്സുകളാണ്. പാർട്ടി വെയേഴ്സൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിന് തന്നെ. പിന്നെ അതിലും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈസ് ഇപ്പോൾ ടു എക്സ് എൽ കഴിഞ്ഞാലുള്ള ആൾക്കാർക്ക് ഡ്രസ്സ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ നമുക്ക് ഈ ഓൺലൈനിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്ന അതൊരു വലിയ കാര്യമാണ് കേട്ടോ. അധികം റേറ്റും കാര്യങ്ങളും ഇല്ലാതെ തന്നെ ത്രീ എക്സ് എൽ ആണെങ്കിലും ഫോർ എക്സ് എൽ ആണെങ്കിലും ഒക്കെ നമുക്കത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഗ്രൂപ്പിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചേരാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്കും കൂടി മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ reselling ആയിട്ട് ചെയ്യാം, നിങ്ങൾക്ക് ഡ്രസ്സ് വേണമെങ്കിൽ ഓർഡർ ചെയ്ത് അങ്ങനെ ചെയ്യാം. അപ്പോൾ കടയിലൊന്നും പോവാതെ തന്നെ വീട്ടിൽ നിന്ന് ഇഷ്ടമുള്ള ഡെയിലി പർച്ചേസ് ചെയ്യാൻ പോകാമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഡെയിലി നമുക്ക് പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ ഡെയിലി ഇങ്ങനെ ഡ്രസ്സുകൾ കൂടുതൽ കാണുക എന്നുള്ളത്. പിന്നെ അതിലിഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പർച്ചേസിന് പോകാനൊന്നും പറ്റില്ല. പക്ഷേ വല്ലപ്പോഴും നമുക്ക് ഇഷ്ടമുള്ളത് കാണുമ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ വാട്സപ്പ് അല്ലെങ്കിൽ ഇൻസ്റ്റാ വഴിയൊക്കെ നമുക്കിപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്രൂപ്പാണ്. ഡെയിലി അപ്ഡേഷൻസ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ കാണുമ്പോൾ ഓർഡർ ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഏൺ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഓർഡർ ചെയ്യാം, മറ്റുള്ളവർക്ക് സെല്ല് ചെയ്യാം. അപ്പോൾ ഇതൊന്നും എല്ലാം സീറോ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു രണ്ട് ലക്ഷം ഒരു ലക്ഷം പറ്റും ബിസിനസ് ഡ്രസ്സിൻ്റെ തുടങ്ങുമ്പോൾ നമുക്കറിയാം ഒരുപാട് പൈസ വേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ അകത്തൊന്നുമില്ല. കസ്റ്റമർക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ മാത്രം പൈസ നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമുക്ക് അവർക്ക് തന്നെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ റീസെല്ല് ചെയ്യുമ്പോൾ അറിയാമല്ലോ, നോർമലി റീസെല്ല് ചെയ്യുന്ന റേറ്റ് കൂട്ടിയിട്ടിട്ടൊക്കെ റീസെല്ല് ചെയ്ത് നിങ്ങൾക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം, വിൽക്കുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ആവുക, മെസ്സേജ് ഇടുക കേട്ടോ. ഗ്രൂപ്പിൽ ജോയിൻ പറ്റാത്ത ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ ഷാളിൽ ലേസ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലേസിൻ്റെ വർക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷാളിൽ ഞൊറിവിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ധാവണി ഷോളായിട്ട് ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നെറ്റിൻ്റെ ആകുമ്പം കുട്ടികൾക്ക് അധികം വെയിറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല ഡ്രസ്സിന് എന്നുള്ളതാണ്. ഇതും നെറ്റിൻ്റെ തന്നെ സീക്വൻസ് വർക്ക് വരുന്ന ലേസാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനും വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ള നമ്മളെ ഈ ഒരു ഔട്ട്ഫിറ്റ് ഡ്രസ്സിൻ്റെ ഇത് കാണണ്ടേ എങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ധാവണീസ് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് വെഡ്ഡിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള പാർട്ടി വെയർ, കോഡ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ വേണമെങ്കിൽ സെൻഡ് ചെയ്ത് തരാം. അല്ലെങ്കിൽ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും സെൻഡ് ചെയ്ത് തരും. ഇത് ശരിക്കും homeboutique കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കസ്റ്റമൈസ്ഡ് ഐറ്റംസ്, ബാക്കിയൊക്കെ നമുക്ക് കമ്പനീസിൽ നിന്ന് വരുന്നതാണ്. നമുക്ക് ഈ ഡ്രസ്സൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോ അടുത്ത വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മളെ ഡ്രസ്സ് വന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ. അപ്പോൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ലേ ഇത്. അപ്പോൾ ചിലതൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ അയച്ചു തരും. ഇതപ്പോൾ അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇതൊരു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ്. ബർത്ത്ഡേൻ്റെ ഡേറ്റ് ആയിട്ടില്ല, അവരിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ്, പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല അതിൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഓർഡർ ചെയ്യുമ്പോൾ ഇട്ടിട്ടുള്ള ഡ്രസ്സും ഫോട്ടോസൊക്കെ ഇട്ട് തരികയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും, കുറച്ചുകൂടി ഭംഗിയായിട്ട് മറ്റുള്ളവർക്കത് കാണിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്നുകൂടി പറയണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.